കൊല്ലത്ത് നിന്ന് അരുൺ രാജ് നമുക്ക് നൽകുക മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ സംബന്ധിച്ച വിവരങ്ങളും അതോടൊപ്പം തന്നെ തന്ത്രിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് SIT കോടതിയെ സമീപിച്ചിരിക്കുന്നു. അരുൺ, മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ കോടതി എപ്പോഴാണ് പരിഗണിക്കുക? അതുപോലെ തന്നെ തന്ത്രി കണ്ഠര് രാജീവരെ SIT കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ട് കൊണ്ടുള്ള അപേക്ഷ നൽകിയിട്ടുണ്ടല്ലോ, എന്താണ് അതിന്റെ വിശദാംശം?
GK, അല്പസമയം മുമ്പാണ് തന്ത്രി കണ്ഠര് രാജീവിനെ ഇപ്പോൾ കോടതിയിലേക്ക് കൊണ്ടുവന്നത്. ഈ കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ ചില വിവരങ്ങൾ തന്ത്രിയിൽ നിന്ന് ശേഖരിക്കാനുണ്ട് എന്നുള്ളതാണ് പ്രധാനമായും അന്വേഷണ സംഘം. അത് അന്വേഷണ സംഘം ഈ കാര്യത്തിൽ തന്ത്രി കണ്ഠര് രാജീവിൽ നിന്ന് മൊഴിയെടുക്കുക വിശദമായ രീതിയിലായിരിക്കും. കണ്ഠര് രാജീവർക്ക് ആരുമായി ബന്ധമുണ്ട്, അതുപോലെ തന്നെ പോറ്റിയുമായുള്ള അയാളുടെ സൗഹൃദം എന്നീ കാര്യങ്ങളിൽ വിശദമായ രീതിയിൽ മൊഴിയെടുപ്പുണ്ടാകും. സാമ്പത്തികമായി നേട്ടമുണ്ടാക്കിയെന്ന സംശയം കൂടി ഇക്കാര്യത്തിൽ തന്ത്രിയെ സംബന്ധിച്ച് അന്വേഷണ സംഘം വിലയിരുത്തുന്നുണ്ട്. ഇക്കാര്യങ്ങളിലും മൊഴിയെടുക്കാനാണ് തീരുമാനം. കൊല്ലത്ത് വെച്ചിനായിരിക്കും മൊഴിയെടുപ്പ് തുടരുക. ഇതിനുശേഷമായിരിക്കും പിന്നീട് റിമാൻഡിലേക്ക് പ്രതിയെ വിടുക. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇന്ന് കോടതിയിൽ നടക്കുക മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയാണ്. കട്ടളപ്പാളി കേസിലും ദ്വാരപാലക കേസിലും മുരാരി ബാബുവിനെ ഇന്ന് മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യത്തിന് അർഹതയുണ്ട് എന്നുള്ളതാണ് കോടതിക്ക് മുമ്പാകെ മുരാരി ബാബുവിന്റെ അഭിഭാഷകൻ ഇന്നലെ ഉന്നയിച്ചത്. ഇന്ന് ഈ കേസിൽ കോടതി പ്രോസിക്യൂഷന്റെ കൂടി അഭിപ്രായം തേടും. ഇതിൽ മറ്റ് എതിർത്ത് അഭിപ്രായം പറയാൻ പ്രോസിക്യൂഷൻ നിലവിൽ കഴിയില്ല. കാരണം പ്രോസിക്യൂഷനെ സംബന്ധിച്ച് കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ ഇതിൽ സ്വാഭാവിക ജാമ്യം എന്ന പ്രതിയുടെ അവകാശം അത് നടപ്പാക്കുക തന്നെ ചെയ്യും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുരാരി ബാബു ജയിലിന് പുറത്തേക്ക് ഇറങ്ങും. അത് ഒരുപക്ഷെ ഇന്ന് വൈകുന്നേരമോ അല്ലെങ്കിൽ നാളെയോ ആയിരിക്കും ഉണ്ടാവുക. എന്നാലും മുരാരി ബാബുവിന്റെ സ്വാഭാവിക ജാമ്യം അത് കോടതി അനുവദിക്കും എന്നുള്ളതാണ് നമുക്ക് കോടതി നടപടിക്രമങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.